മാസ്സ് കാണിക്കാൻ ചുണ്ടിൽ CIGERETTE തന്നെ വേണോ? എന്താണ് മാസ് സീനുകളും സിഗരറ്റും തമ്മിലുള്ള ബന്ധം? കുഞ്ഞുനാൾ മുതൽക്കേ നമ്മളൊക്കെ കണ്ടു വളർന്നത് സിഗരറ്റ് വലിക്കുന്നവരൊക്കെ എന്തോ വലിയ സംഭവമാണെന്നാണ്. ചെറുപ്പത്തിൽ സിഗരറ്റ് വാങ്ങാൻ മുതിർന്നവർ പറഞ്ഞു വിടുമ്പോൾ ബാക്കി വരുന്ന പൈസയ്ക്ക് മിഠായി വാങ്ങാമെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമായിരുന്നു. അതായത് സിഗരറ്റ് അത്ര മാസായിട്ടുള്ള ഒന്നായി എനിക്ക് അന്ന് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷെ ഓർമ്മ വെച്ച കാലം മുതൽക്ക് നമ്മൾ കണ്ടു വളർന്ന സിനിമകളിലൊക്കെ തന്നെ സിഗരറ്റിനെ എന്തോ ഭീകരമായ വസ്തുവായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. വില്ലന്മാരും ഡോണുകളും മാത്രമേ അന്നൊക്കെ സിഗരറ്റ് വലിച്ചു കണ്ടിട്ടുള്ളൂ. അതൊരു തരത്തിൽ പല മനുഷ്യർക്കും കുട്ടികൾക്കും ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. എന്താണ് പുകവലി? എങ്ങനെ ഇത് ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി? അതറിയണമെങ്കിൽ സാക്ഷാൽ കൊളംബസിൽ നിന്ന് തന്നെ തുടങ്ങണം. പുകയിലയുടെ ഇലകൾ ചുരുട്ടി വലിക്കുന്ന ആദിമകാല ബഹാമാസ് ദ്വീപ് നിവാസികളിൽ നിന്നാണ് christopher കൊളംബസിന് പുകയിലയെക്കുറിച്ചുള്ള അറിവ് കിട്ടുന്നത്. പുകയില പനയോലകളിലും മറ്റും ചുരുട്ടി വലിക്കുകയും അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിക്കുകയും ചെയ്യുന്ന ലഹരി ഉപയോഗം ബഹാമാസ് നിവാസികൾക്ക് ഉണ്ടായിരുന്നുവെന്ന് columbus പറയുന്നുണ്ട്. യാത്രികനല്ലേ അദ്ദേഹം അത് പോയ ഇടങ്ങളിലെല്ലാം പകർന്നു കൊടുത്തു. ഇന്നിപ്പോൾ സിഗരറ്റ് ലോകജനതയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവാണ്. പതിയെ അത് സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിഗരറ്റില്ലാത്ത സിനിമകളില്ല. മാസീനുകൾക്കും വില്ലൻ കഥാപാത്രങ്ങളുടെ ഡെപ്തിന് വേണ്ടിയും കഥാകൃത്തുക്കളും സംവിധായകരും മാറി മാറി സിഗരറ്റിനെ ഉപയോഗിച്ചു. സത്യത്തിൽ സിഗരറ്റ് ഉണ്ടെങ്കിലേ മാസുള്ളൂ എന്ന് കാണിക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? mammootty യും മോഹൻലാലും ദുൽഖറും ടൊവിനോയും vijay ഉം തുടങ്ങിയ എല്ലാ മുൻനിര നടന്മാരും സിഗരറ്റിനെ മാസ് കാണിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നതിൽ സംശയമില്ല. മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു വസ്തു എങ്ങനെ മാസ് എലമെന്റായി? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സൂപ്പർ താരങ്ങൾ തന്നെ എങ്ങനെ സിഗരറ്റിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുന്ന തരത്തിലേക്ക് സിനിമാ ലോകം മാറി? ജനങ്ങളെ സ്വാധീനിക്കുന്ന വ്യക്തികൾ പൊതുസമൂഹത്തിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒരു കഥാപാത്രത്തിന്റെ സ്വഭാവം കാണിക്കാൻ സിഗരറ്റ് വലിക്കുന്നതും വെറും ഒരു മാസ് സീനിന് വേണ്ടി മാത്രം സിഗരറ്റ് ഉപയോഗിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ബ്ലാക്ക് എന്ന സിനിമയിൽ mammootty സിഗരറ്റ് വലിക്കുന്നത് ആ കഥാപാത്രത്തിന്റെ ശീലമായിട്ടാണ് തോന്നിയതെങ്കിൽ കാലം മാറി ഗ്രേറ്റ് ഫാദർ സിനിമയുടെ ട്രെയിലറിലേക്ക് വരുമ്പോൾ mammootty സിഗരറ്റ് വലിക്കുന്നത് മാസ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. mammootty എന്ന മഹാനടന് മാസ് കാണിക്കാൻ കേവലം ഒരു സിഗരറ്റിന്റെ അകമ്പടി ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. ദുൽഖറിലേക്ക് വരുമ്പോൾ സെക്കൻഡ് ഷോയിലെ ലാലു സിഗരറ്റ് വലിക്കുന്നത് കഥാപാത്രത്തിന് വേണ്ടിയാണെങ്കിൽ കിങ് ഓഫ് കൊത്തയിൽ എത്തി നിൽക്കുമ്പോൾ അത് കേവലം ഒരു മാസ് എലമെന്റിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. ചുണ്ടിൽ ആ സിഗരറ്റ് ഇല്ലാതെ തന്നെ അയാൾ വന്നാലും അതൊരു നല്ല എൻട്രി തന്നെ ആകുമായിരുന്നു. സിഗരറ്റ് കൊണ്ട് എന്ത് മാസാണ് ഈ സംവിധായകർ ഉദ്ദേശിക്കുന്നത്? നേരിട്ടല്ലെങ്കിലും ഇവയെല്ലാം തന്നെ പല മനുഷ്യരെയും വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. മാസ് സീനുകൾക്ക് വേണ്ടി അധികം സിഗരറ്റിനെ ആശ്രയിക്കാത്ത ഒരേ ഒരു നടൻ മോഹൻലാലാണെന്ന് തോന്നിയിട്ടുണ്ട്. സ്പിരിറ്റിൽ അയാൾ സിനിമയിലുടനീളം സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യരുത് എന്നതിന്റെ അടയാളമായിരുന്നു അത്. ഒരു കഥാപാത്രത്തിന്റെ സ്വഭാവമായിരുന്നു അത്. vijayക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന പരാതിയും മറ്റു വിവാദങ്ങളും സിഗരറ്റ് ഉപയോഗത്തെ ചൊല്ലിയുള്ളതായിരുന്നു എന്നതും ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. വേണമെങ്കിൽ ഒഴിവാക്കാൻ കഴിയുന്ന ഈ ദുശീലത്തെ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന വാർണിംഗ് മെസ്സേജിൽ ഒതുക്കി വലിയൊരു സാമൂഹ്യ ദുരന്തമാക്കുകയാണ് സിനിമകൾ എന്നതിൽ തർക്കം വേണ്ട. ഒഴിവാക്കാൻ കഴിയുന്ന ഈ ദുശീലത്തെ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന വാർണിംഗ് മെസ്സേജിൽ മാത്രം ഒതുക്കി വലിയൊരു സമൂഹത്തെ ദുരന്തമാക്കുകയാണ് സിനിമകൾ എന്നതിൽ തർക്കം വേണ്ട. Entertainment desk, movie world media.